ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വർ 11 ദിവസമായി, ഇന്നത്തേക്ക് 11 ദിവസമായി അദ്ദേഹം ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. എന്നാൽ ഈ പരാതി കൊടുക്കാൻ ഇടയായൊരു സാഹചര്യം ഉണ്ടല്ലോ, ഈ എന്താ പറയുക, വള്ളി പോയി പിടിച്ചെന്നൊക്കെ പറയത്തില്ലേ, ആ ആളാണെങ്കിൽ ഇപ്പോഴും കാണാമറയത്താണ്, നമുക്ക് പോലും അറിയത്തില്ല എവിടാണെന്നൊന്നും അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നതേ ഉള്ളൂ, അതിൽ അറസ്റ്റ് തടഞ്ഞായിരുന്നു. രണ്ടാമത്തെ കേസിലാണെങ്കിൽ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചു. എന്താണ് അപ്പം അതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ?
അല്ല, ജാമ്യം കിട്ടിയല്ലോ, മുൻകൂർ ജാമ്യം കൊടുത്തു. പക്ഷേ രാഹുൽ ഈശ്വറിന് പണിയായി.
പണിയായി.
രാഹുൽ ഈശ്വർ 11-ാമത്തെ ദിവസവും ജയിലിൽ തന്നെയാണ്, പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ രാഹുൽ ഈശ്വർ ഇത് ജാമ്യം കിട്ടുന്ന ഒരു കേസായിരുന്നു. രാഹുൽ ഈശ്വർ ജയിലിൽ പോയതിന് ശേഷം അവിടെ നിരാഹാരം തുടങ്ങി, വെള്ളം കുടിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല. അപ്പോൾ അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നു എന്ന് കോടതി നിരീക്ഷിച്ചു. അതായത് നിരാഹാരം പോലീസിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റ് തടവുകാരും എന്ത് ചെയ്യും,
അതനുകരിക്കും.
നാളെ ഇത് ആവർത്തിക്കും. അവർ നാളെ നിരാഹാരം ഇരിക്കുക, തടവുകാരെല്ലാം നിരാഹാരം ഇരിക്കും. അപ്പം അങ്ങനെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഒരാൾക്ക് ജാമ്യം കൊടുക്കാൻ കോടതി കൂട്ടാക്കിയില്ല. അത് മാത്രമല്ല, ഇദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിനെ പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വന്നിരുന്നല്ലോ. ആ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നു, പോലീസ് എന്നെ വീട്ടിലേക്ക് വന്നിരുന്നു, പോലീസ് എന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്, ഞാൻ ഈ ലാപ്പ് ഒളിപ്പിക്കട്ടെ എന്ന് പറയുന്നു. അതായത് ലാപ്പ് ഒളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ ലാപ്പിനകത്ത് ലാപ്പ് പോലീസ് പറയുന്നുണ്ട് ലാപ്പ് വേണം എന്ന് പറയുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ഞാനത് ഒളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഏറ്റവും തെളിവെല്ലാം ഒളിപ്പിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്ന ഒരാൾക്ക് ജാമ്യം കൊടുക്കില്ല എന്നാണ്. 2 തവണ ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നിട്ട് ഈ 2 തവണയും കോടതി ജാമ്യം കൊടുക്കാൻ തയ്യാറായില്ല. അത് മാത്രമല്ല, ഇദ്ദേഹം കസ്റ്റഡിയിൽ കഴിയുന്ന സമയത്തും FBയിൽ പോസ്റ്റ് ഇട്ടു. അതായത് സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വരികയാണ്. ഇദ്ദേഹം കസ്റ്റഡിയിലുള്ള സമയത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രോസിക്യൂഷൻ്റെ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് കോടതി കണ്ടെത്തി. ഇദ്ദേഹത്തെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇനിയും ഇതുപോലെയൊക്കെ ചെയ്യും. അതുമാത്രമല്ല, പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നു. ആ സമയത്ത് മാധ്യമങ്ങളെ കാണുന്ന സമയത്തും ഇദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, രാഹുലിനെതിരെ പോസ്റ്റ് ഇടരുത്, അല്ല രാഹുലിന് അനുകൂലമായി പോസ്റ്റ് ഇടരുത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇനിയും ചെയ്യും, ഞാൻ ഇനിയും അത് തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതായത് ഈ പരാതി കൊടുത്ത യുവതിക്കെതിരെ ഞാൻ ഇനിയും പോസ്റ്റ് ഇടും, ഇയാളെ പിടിച്ചോട്ട് പോയിരിക്കുന്ന അതിനാ. അപ്പോൾ കോടതിയോടുള്ള വെല്ലുവിളിയാണ്, നിയമ സംവിധാനത്തോടുള്ള കോടതിയോടുള്ള വെല്ലുവിളിയാണ്. അങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ജാമ്യം നൽകണോ വേണ്ടയോ എന്നുള്ളത് കോടതി ആലോചിക്കും. എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കും. ഈ നമ്മൾ രാഹുൽ ഈശ്വർ പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ പുരുഷന്മാർ, ഞങ്ങളെപ്പോലുള്ള പുരുഷന്മാർ അനുഭവിക്കുന്ന വേദനയ്ക്ക് വേണ്ടി പിന്തുണയ്ക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില ഓവറായിട്ടുള്ള ഷോ, ആ ഷോ കാണാനല്ല കോടതി ഇരിക്കുന്നത്. കോടതിയിൽ എങ്ങനെ അതെ, അല്ല കോടതിയിൽ എങ്ങനെയും ചെന്ന് താണ് വീണ് തൊഴുത് എങ്ങനെയെങ്കിലും ഇറങ്ങി വരാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്.
ആൾക്കതൊരു പബ്ലിസിറ്റിയും കൂടെയല്ലേ?
അവിടെ ചെന്നിട്ട് നിരാഹാരം ഇരിക്കുക, ഈ ലാപ്ടോപ്പിൻ്റെ പാസ്വേഡ് കൊടുക്കാൻ തയ്യാറാകാതിരിക്കുക. അതായത് ഇതുവരെ ലാപ്ടോപ്പിൻ്റെ പിടിച്ചെടുത്ത ലാപ്ടോപ്പിൻ്റെ പാസ്വേഡ് കൊടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെ നോക്കുമ്പോൾ കോടതിയും ഇയാളെന്നാൽ പിന്നെ ഇവിടെ കിടന്നോട്ടെ, നമുക്ക് കുഴപ്പമില്ല, ഇയാളിങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ നേരത്തെയും പല യുവതികൾക്കെതിരെയും സമാനമായ കേസുകളിലും യുവതികളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പരാതിക്കാരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ രാഹുൽ ഈശ്വർ സംസാരിച്ചിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷൻ്റെ വാദമുണ്ട്. ഇദ്ദേഹം പിടിച്ചുകൊണ്ട് പോയ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പോഴും പറയുന്നത് ഞാൻ ഇനിയും പറയും. രണ്ടാമത്തെ കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു. അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട് അത് കള്ളക്കേസാണ്, അത് വ്യാജമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് അവിടെ പിന്നെ കോടതികൾ ജാമ്യം കൊടുക്കണോ വേണ്ടേ എന്ന് പരിഗണിക്കുന്ന ഒരാളാണ്, ആ കസ്റ്റഡിയിൽ, അപ്പോൾ അങ്ങനെ ജയിലിൽ കിടക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അത് പറയാൻ പാടില്ല. അദ്ദേഹം ഒരു കുഴപ്പക്കാരനാണ് എന്ന് കോടതിക്ക് തോന്നിയാൽ ഇയാളെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഇയാൾ പിന്നെയും ഇതുപോലെയൊക്കെയുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കും എന്ന് തോന്നുമ്പോഴാണ് കോടതി അവിടെ. അതുമാത്രമല്ല, ഈ നിരാഹാരം കിടന്നത് ഇദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയാണ്. അദ്ദേഹം ഒരിക്കലും ജയിലിൽ പോയി അങ്ങനെ നിരാഹാരം കിടക്കാൻ പാടില്ല. പണ്ട് നമ്മുടെ പ്രമുഖനായ വ്യക്തി അദ്ദേഹം, അത് ബോച്ചെ, ഈ ബോച്ചെ ജയിലിൽ ഹണി റോസിൻ്റെ കേസിൽ പിടിച്ചിട്ടിരുന്നു. ആ ബോച്ചയ്ക്ക് ജാമ്യം അനുവദിച്ചു. പക്ഷെ ബോച്ചെ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ബോച്ചെ പറഞ്ഞു, ഇതുപോലെ ജാമ്യം കിട്ടാത്ത കുറേ അധികം ആളുകൾ ഈ ജയിലിൽ കിടപ്പുണ്ട്, അപ്പോൾ അവരെ ഇറക്കിയിട്ട് ഞാനും ഇറങ്ങും. അപ്പോൾ കോടതി അഭിഭാഷകരെ വിളിച്ചു വരുത്തി പെട്ടെന്ന് വരാൻ പറഞ്ഞു, ഞങ്ങൾ ജാമ്യം റദ്ദാക്കാൻ പോവുകയാണ്, ഇതുമാതിരിയുള്ള പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല, ജാമ്യം റദ്ദാക്കുകയാണ്, അവിടെ കിടക്കട്ടെ, നിരാഹാരമായിട്ട് കിടക്കട്ടെ, ജാമ്യം റദ്ദാക്കി അവിടെ തന്നെ കിടന്നോട്ടെ. അപ്പം പിന്നെ മാപ്പൊക്കെ പറഞ്ഞു. അപ്പോൾ അത് നമ്മളൊരിക്കലും നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. നമുക്ക് വിമർശിക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, തീർച്ചയായിട്ടും അതിനൊക്കെയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടേത്. നമുക്കൊരു വിഷയത്തിൽ നമ്മുടേതായ അഭിപ്രായം പറയാനോ എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്നതിനോ വിമർശിക്കുന്നതിനോ പ്രതിഷേധം അറിയിക്കുന്നതിനോ ഒന്നും നമുക്കിവിടെ തടസ്സങ്ങളില്ല. പക്ഷേ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്ക്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതെല്ലാം ചെയ്തു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസിലെല്ലാം ഇപ്പം അറസ്റ്റ് തടഞ്ഞു, ഇപ്പോൾ രണ്ടാമത് കൊടുത്ത കേസിൽ മുൻകൂർ ജാമ്യം കിട്ടി, വോട്ട് ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വരാൻ പോകുന്നു.
മുൻകൂർ ജാമ്യം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസെടുത്ത് ആവശ്യമില്ലാതെ വള്ളി പിടിച്ച് തലയിൽ വെച്ചിട്ട് അവിടെ പോയി കിടക്കുക.
അതിന് പുറമെ മറ്റേ സന്ദീപ് വാര്യറും ഉണ്ടല്ലോ, ആദ്യത്തെ പെൺകുട്ടിയെ അധിക്ഷേപിച്ച കേസിൽ ആളിപ്പോഴും പുറത്ത് തന്നെയാ.
അതെ, സന്ദീപ് വാര്യർക്കും അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന് മാത്രമാണ് ഇങ്ങനെ. ഇദ്ദേഹം പൊതുവേ അറിയാമല്ലോ, ചർച്ചകളിലൊക്കെ വന്നിരുന്നാൽ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴും പെട്ടെന്ന് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ രീതിയിൽ അവതരിപ്പിക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വൈദ്യപരിശോധനയ്ക്ക് കസ്റ്റഡിയിൽ വാങ്ങാനായിട്ട് കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് വൈദ്യപരിശോധന നടത്തുന്ന സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ദിലീപിനെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ദിലീപിൻ്റെ കേസിൻ്റെ വിധി വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകേണ്ട ആളായിരുന്നു, പുറത്തുണ്ടാകേണ്ട ആളായിരുന്നു. അദ്ദേഹത്തിനത് പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഇതുപോലെയുള്ള കള്ളക്കേസുകൾ ഞങ്ങൾ പെട്ടിങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട്, മാധ്യമങ്ങളോടുള്ള അഭ്യർത്ഥന, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കള്ളക്കേസിൽ കുടുങ്ങിക്കിടക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. 11 ദിവസമായി നോക്കൂ, ഇതെനിക്കൊരു സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട കേസാണ്, 11 ദിവസമായി പക്ഷേ ഞാനിങ്ങനെ കസ്റ്റഡിയിലാണ് എന്ന് അദ്ദേഹം വളരെ ദയനീയമായി പറയുന്നു. അദ്ദേഹം ഇടയ്ക്ക് ക്ഷമ പറയുകയും ചെയ്തു. കോടതിയിൽ വന്ന് അഭിഭാഷകൻ മുഖേന ക്ഷമയൊക്കെ പറഞ്ഞിട്ടും കോടതിയുടെ മനസ്സലിയുന്നില്ല.
പോസ്റ്റ് പിൻവലിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
കോടതിയുടെ മനസ്സലിയാത്തതിൻ്റെ ഒന്ന് രണ്ട് കാരണങ്ങൾ ഇതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ ഇദ്ദേഹം നേരെ പോയി നിരാഹാരം കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇന്ന് നിരാഹാരം അവസാനിപ്പിച്ചിട്ടുണ്ട്.
അത് ഡോക്ടർ പറഞ്ഞു കിഡ്നിക്ക് തകരാറാകും എന്ന് പറഞ്ഞതുകൊണ്ടാണ് നിരാഹാരം അവസാനിപ്പിച്ചത്. കിഡ്നി പ്രശ്നമാകുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ 5 ദിവസത്തെ നിരാഹാരം, ഇദ്ദേഹം ആഹാരം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും നിരാഹാരം നടത്തുമായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത്തരം കേസിലൊക്കെ ജാമ്യം കിട്ടേണ്ട, അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട ഒരു കേസിനെ രാഹുലിൻ്റെ ഈ വിഷയത്തിൽ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ട്രോള് പോലെ വല്ലവൻ്റെയും ഗർഭക്കേസിൽ ആദ്യമായി ജയിലിൽ പോയ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇപ്പോൾ ദാണ്ട് പുറത്തിറങ്ങി നടക്കാൻ പോവുകയാണ്. ഇദ്ദേഹത്തിന് ഇതുവരെ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞ പോലെ വള്ളി പിടിക്കുക, ഇതുപോലെ വള്ളി പിടിച്ച് ജയിലിൽ പോയി കിടക്കുക, ആ ഒരു രാഹുൽ ഈശ്വറിന് അദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ വള്ളി പിടിക്കുക.
ശീലായിപ്പോയി.
അപ്പോൾ അത് പക്ഷേ ഇദ്ദേഹം പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഇത്രയും ദിവസം കിടക്കേണ്ടി വരുമെന്നുള്ളത് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി അദ്ദേഹം ആലോചിക്കും, ചിന്തിക്കും. പക്ഷേ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളുമല്ല. പക്ഷേ ഇങ്ങനെ കാണിക്കുമ്പോൾ നിയമ സംവിധാനത്തെ കൂടെ വെല്ലുവിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഇത്തരം ശക്തിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ രാഹുൽ ഈശ്വറിന് മാത്രമല്ല മറ്റു പലർക്കും മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടിയാണത്. കോടതി അങ്ങോട്ട് മിമിക്രി കാണാനിരിക്കുകയല്ലല്ലോ, അത് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ വഴി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ശരി.